എടാ മോനെ, 10-30,000 രൂപ മുടക്കാതെ വീട്ടിലിരുന്ന് സ്വയം സെറാമിക് കോട്ടിങ് ചെയ്തതിൻ്റെ റിസൾട്ടാണ് നിങ്ങൾ ഈ കാണുന്നത് കേട്ടോ. ചെയ്ത ഭാഗത്ത് ആ ഒരു ഹൈഡ്രോഫോബിക് എഫക്റ്റ് കണ്ടത് നിങ്ങൾ ചെയ്യാത്ത ഭാഗം ഞാൻ പാർട്ടീഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഞാൻ പറയാതെ തന്നെ ഏത് ഭാഗത്താണ് ഞാൻ ചെയ്തിട്ടുണ്ടാവും നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അമ്മാതിരി ആ ഒരു ചേമ്പിലെ എഫക്റ്റ് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതെൻ്റെ കഴിവല്ല, നിങ്ങൾക്കും വീട്ടിലിരുന്ന് ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മുടെ വാഹനത്തിൻ്റെ പെയിൻറ്റ് അങ്ങോട്ട് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യും, സ്മൂത്താക്കുമെന്നുള്ളതാണിത്. ചെയ്യാത്ത ഭാഗത്ത് കണ്ടോ റഫാണ്. ഇനി താഴെ വെച്ചാൽ പോലും നമുക്ക് ആ ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പ് ഉരുണ്ട് താഴേക്ക് പോകുന്നില്ല, എത്ര താഴെ വെച്ചിട്ടും കണ്ടോ. ഇനി അതാ ചെയ്ത ഭാഗത്ത് വെക്കുമ്പോൾ കണ്ടോ നിങ്ങൾ, ഇനി പെയിൻറ്റിൽ മാത്രമല്ല ഗ്ലാസ്സിലും ക്രോം ഏരിയയിലും ഹെഡ് ലാമ്പിലും ഒക്കെ ഇത് ചെയ്യാം.
അപ്പോൾ ഇത് ചെയ്യാനായിട്ട് എനിക്ക് വന്നിട്ടുള്ള ചിലവ് എന്ന് പറഞ്ഞാൽ വെറും 950 രൂപ, പിന്നെ ഒരു മണിക്കൂർ നേരത്തെ എൻ്റെ ഒരു അധ്വാനമാണ്. അത്രയും ചിലവ് കൊണ്ട് ഏകദേശം 15,000 25,000 രൂപ വരെ വീട്ടിലിരുന്നിട്ട് ലാഭിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ നമ്മൾ എൻ്റെ വണ്ടിയിൽ തന്നെ അത് ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യുക, ഞാനിങ്ങനെ പറഞ്ഞാൽ നിങ്ങൾക്ക് 100 സംശയങ്ങൾ ഇപ്പോൾ തന്നെ വന്നിട്ടുണ്ടാകും. അതായത് എങ്ങനെ ചെയ്യുക, ഇത് എവിടുന്നാണ് വാങ്ങുക, ഇത് എത്ര കാലം നിൽക്കും, ക്വാളിറ്റി ഉണ്ടാവുമോ, നമ്മൾ പുറത്ത് കൊടുക്കുന്ന ക്വാളിറ്റി കിട്ടുമോ എന്നുള്ള പല സംശയങ്ങളുണ്ടാകും. അതിനൊക്കെ എല്ലാത്തിനും ഉത്തരം നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലുണ്ട് കേട്ടോ. അപ്പോൾ അത് മനസ്സിലാക്കി തരാനായിട്ട് ഇതേ പാർട്ടീഷൻ ചെയ്തിട്ടുള്ളൊരു ഭാഗം ഞാൻ വണ്ടിയുടെ ഹുഡിൻ്റെ ഭാഗത്തും ഗ്ലാസ്സിലൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ പുതിയ വണ്ടിയാണെങ്കിലോ വേറെ കിഡിലെ റിസൾട്ടായിരിക്കും. പുത്തൻ വണ്ടിയാണ്, നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, ഞാൻ പറഞ്ഞ പോലെ ഒന്ന് അപ്ലൈ ചെയ്താൽ മാത്രം മതി. വേറെ ലെവൽ റിസൾട്ട് നിങ്ങൾക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് കിട്ടുകയും ചെയ്യും. ഇനി എൻ്റെ പോലെ പഴയ വണ്ടികളാണ്, ഇപ്പോൾ ഇത് 2017 മോഡലാണ്. അപ്പോൾ കുറച്ച് പഴക്കമുണ്ടെങ്കിൽ പെയിൻറ്റിൻ്റെ ക്ലിയർ കോട്ടിനൊക്കെ ഒരു റഫ്നെസ് ഉണ്ടാകും. നിങ്ങളുടെ വണ്ടിയിൽ നിന്ന് കൈ കൊണ്ട് ഇങ്ങനെ തൊട്ട് കഴിഞ്ഞാൽ റഫായിട്ടുള്ള ഫീലാണ്, മുരമുരാന്നുള്ളൊരു ഫീൽ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പോളിഷ് ചെയ്തിട്ട് ചെയ്താലും അടിപൊളിയായിരിക്കും. ഞാനിപ്പോൾ പോളിഷ് ചെയ്യാതെ ഉണ്ടോ ചെയ്യുന്നത്, എൻ്റെ അത്യാവശ്യം റഫായിട്ടുള്ള ഏരിയ എങ്ങനെയുണ്ട് റിസൾട്ട് എന്നറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് Q4 Ever എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൻ്റെ ആണ്. അപ്പോൾ അതിൻ്റെ ഒരു പാക്കിങ് ഇതേ ഓർഡർ ചെയ്ത് നമ്മൾ വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ലഭിക്കുന്ന സാധനങ്ങളെന്ന് പറഞ്ഞാൽ മൈക്രോ ഫൈബർ ക്ലോത്ത് ഉണ്ട്. അതുപോലെ തന്നെ ഇതാണ് നമ്മുടെ ഐറ്റം Q4 എവറിൻ്റെ Cera Pro ceramic coating കേട്ടോ. അതുപോലെ തന്നെ ഒരു അപ്ലിക്കേറ്റർ ബാർ ഉണ്ട്, പിന്നെ ഒരു ട്രിഗർ ഗൺ ഉണ്ട്. അതിൻ്റെ ഒരു ഉപയോഗം നമുക്ക് സെപ്പറേറ്റിന് വരുന്നുണ്ട്, അത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ ഇത്രയും സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്യാൻ പോകുന്നത്. ഈ ഒരു ഏരിയയിൽ നമുക്ക് ഞാനിപ്പോൾ ചെയ്ത് കാണിക്കാം.
അത് നമ്മുടെ സെറാപ്രോ നല്ല രീതിയിൽ ഷെയ്ക്ക് ചെയ്യുക ഉപയോഗിക്കുന്നതിന് മുമ്പായിട്ട്. എന്നിട്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം നമ്മുടെ അപ്ലിക്കേറ്റർ ബാറിലേക്ക് ഒരു 5-6 ഡ്രോപ്പ്, ഓവറാക്കി എടുക്കരുത്. ഓവറാക്കി എടുക്കരുതെന്ന് പറയാൻ ഒരു കാരണമുണ്ട്, അത് കുറച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കണ്ട് തന്നെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അങ്ങനെ അപ്ലിക്കേറ്റർ ബാറിലേക്ക് എടുത്തതിന് ശേഷം ഒരു കുറഞ്ഞ ഏരിയ സെലക്ട് ചെയ്തിട്ട് അവിടെ നമുക്കത് പതുക്കെ അപ്ലൈ ചെയ്ത് തുടങ്ങാം. കുറഞ്ഞ ഏരിയ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു കയ്യെത്തുന്ന രൂപത്തിലൊരു കുറച്ചൊരു ഏരിയ, അല്ലാതെ ഒരു ബോണറ്റ് മൊത്തം അല്ലെങ്കിൽ ഒരു ഡോർ മൊത്തം ഒറ്റയടിക്ക് തീർക്കുക എന്നുള്ളൊരു കൺസെപ്റ്റിൽ നിങ്ങൾ ചിന്തിക്കരുത്. ഒരു കുറച്ച് ഏരിയ എടുത്തതിന് ശേഷം നമ്മളതൊരു പ്ലസ് ആകൃതിയിൽ കുറച്ചിങ്ങനെ വീതിയിലും പിന്നെ നീളത്തിലും അപ്പ് ആൻഡ് ഡൗൺ മോഷനിൽ റിപ്പീറ്റ് ആയിട്ട് നമ്മൾ കുറച്ച് നേരം അത് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു ഫോഴ്സോ കാര്യങ്ങളൊന്നും നിങ്ങൾ കൊടുക്കേണ്ടതില്ല കേട്ടോ, സിമ്പിളായിട്ട് ചെയ്താൽ മതി. 2 തവണ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു അളവ് ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ മെയിൻ കാര്യം വന്നിട്ടുള്ളത്. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങളുള്ളൂ. 5-6 ഡ്രോപ്പിൽ കൂടുതൽ എടുക്കരുത്.
ചെറിയ ഏരിയ സെലക്ട് ചെയ്തിട്ട് അത് കഴിഞ്ഞ ശേഷം പിന്നെ അടുത്ത ഏരിയ, ആ അടുത്ത ഏരിയയ്ക്ക് എടുക്കുമ്പോൾ വീണ്ടും ഒരു 5-6 ഡ്രോപ്പും കൂടി ഒറ്റിക്കുക. അങ്ങനെ അങ്ങനെ ചെയ്ത് വരണം. പിന്നെ ഫോഴ്സ് കൊടുക്കരുത്. ഇങ്ങനെ 3 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, നിങ്ങൾക്ക് പ്രോ ലെവലിൽ ഈ ഒരു സംഭവം സെറാമിക് കോട്ടിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെയുള്ള പ്രൊസീജിയർ എന്ന് പറഞ്ഞാൽ നമ്മളൊരു 2 മിനിറ്റ് നേരത്തേക്ക് വെയിറ്റ് ചെയ്യണമെന്നുള്ളതാണ്. 2 മിനിറ്റ് നേരം അതൊന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട്, കാരണം നമ്മൾ ലിക്വിഡ് ഫോമിലുള്ളൊരു സാധനമാണല്ലോ അപ്ലൈ ചെയ്തത്. അപ്പോൾ അതൊന്ന് അബ്സോർബ് ചെയ്ത് ഒന്ന് സെറ്റ് ആവാൻ, നമ്മുടെ പെയിൻറ്റ് കോട്ടിങ്ങുമായിട്ട് അല്ലെങ്കിൽ ക്ലിയർ കോട്ടുമായിട്ടൊക്കെ ഒന്ന് സെറ്റ് ആവാൻ ഒരു 2 മിനിറ്റ് നമ്മൾ സമയം കൊടുക്കണം. 2 മിനിറ്റുകൾക്ക് ശേഷം പിന്നെ ഡ്യൂട്ടി വരുന്നത് നമ്മുടെ Q4 Ever ആ പാക്കേജിൽ വന്നിട്ടുള്ള നമ്മുടെ മൈക്രോ ഫൈബർ ക്ലോത്തിനാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലെവലിംഗ് എന്നുള്ളൊരു പ്രൊസീജിയറാണ് അടുത്തായിട്ട് ചെയ്യാൻ പോകുന്നത്. 2 മിനിറ്റ് അത് സെറ്റായതിനു ശേഷം നമ്മൾ ഒന്ന് തുടച്ചെടുക്കുക. അപ്പോൾ അൺഈവനായിട്ടുള്ള ഏരിയകളിലൊക്കെ നമ്മുടെ പ്രൊഡക്റ്റ് എത്തും. ഒപ്പം തന്നെ എക്സസ് ആയിട്ട് വരുന്ന സംഭവം നമ്മൾ തുടച്ചെടുക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞ് ഓവറായിട്ട് കുറേ അങ്ങോട്ട് തേച്ച് പിടിപ്പിക്കേണ്ടതില്ല. കാരണം നമ്മൾ ഒരു 2 മിനിറ്റുകൾക്ക് ശേഷം തുടക്കുന്നതിൽ ഓവറായിട്ട് നമ്മൾ തേച്ച സാധനങ്ങളൊക്കെ നമ്മൾ തുടച്ചെടുക്കും. അപ്പോൾ വെറുതെ വേസ്റ്റേജ് വരും പ്രൊഡക്റ്റ് എന്നല്ലാതെ നമ്മൾ ഒരുപാട് അതിലേക്ക് അപ്ലൈ ചെയ്തുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും നമുക്ക് ലഭിക്കാനില്ല. അപ്പോൾ ലെവലിംഗ് എന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ സർക്കുലർ മോഷനിൽ ആ ഒരു തുണി തിരിച്ചിട്ടതിന് ശേഷം നാലായി മടക്കിയിട്ട് അതിൻ്റെ ഒരു ഭാഗം വെച്ചാണ് നമ്മൾ ലെവൽ ചെയ്യേണ്ടത്. എന്നിട്ട് മറിച്ചിട്ടതിന് ശേഷം നമ്മളതൊന്ന് ഒരു റൗണ്ട് ഷേപ്പിൽ അല്ലെങ്കിൽ റൗണ്ട് മോഷനിൽ നമ്മൾ ആ ഒരു മൈക്രോ ഫൈബർ കൊണ്ട് നല്ല രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക നമ്മുടെ വാഹനത്തിൻ്റെ ആ ഒരു ഏരിയ എന്ന് പറയാം. അതുകൂടാതെ തന്നെ നമുക്കിത് ഗ്ലാസ്സിലും നമ്മുടെ ക്രോം ഏരിയ വരുന്നിടത്തൊക്കെ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് യൂസ് ചെയ്യാം കേട്ടോ. A to Z നമ്മുടെ ഓൾ ബോഡി നമ്മുടെ കാറിൻ്റെ നമുക്ക് സെറാമിക് കോട്ടിങ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ ഹെഡ് ലാമ്പിൽ, അതായത് നമ്മൾ ഓൾറെഡി ചെയ്യുന്ന ആ ഒരു ഭാഗത്തെ ഹെഡ് ലാമ്പിലും അപ്ലൈ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ വിൻഷീൽഡിനും അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ഏരിയ മൊത്തം ഒരു ഡിഫറൻസ് പെട്ടെന്ന് അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ ശ്രദ്ധിക്കേണ്ട മറ്റു കുറച്ച് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് വാഷിംഗ് ആണ്. നമ്മൾ ചെയ്യുന്നതിന് മുമ്പ് നല്ല രീതിയിൽ പൊടി കാര്യങ്ങളൊക്കെ കളഞ്ഞിരിക്കണം. അതുപോലെ തന്നെ ഓയിൽ കണ്ടൻറ്റൊക്കെ നമ്മുടെ ബോഡിയിലുണ്ടെങ്കിൽ അത് വൃത്തിയായിരിക്കണം. അപ്പോൾ അടിപൊളിയായിട്ടുള്ളൊരു വാഷിംഗ് നിർബന്ധമാണ് നമ്മൾ ഈ ഒരു പ്രൊസീജിയറൊക്കെ ചെയ്യുന്നതിന് മുമ്പായിട്ട്. എന്നാലാണ് നമുക്കൊരു പെയിൻറ്റുമായിട്ടുള്ളൊരു ബോണ്ടിങ് നമ്മുടെ ഒരു പ്രൊഡക്റ്റ് കറക്റ്റ് ബോണ്ടിങ് ആവുള്ളൂ എന്ന് പറയാം. അതുപോലെ തന്നെ ഏത് ഏരിയ വേണമെങ്കിൽ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞില്ലേ, അതുകൂടാതെ തന്നെ നമുക്ക് ഏത് ടൈപ്പ് വാഹനങ്ങൾക്കും, അതായത് കാറായാലും ബൈക്കായാലും ഓട്ടോ ആണെങ്കിലും ഏതാണെങ്കിലും കുഴപ്പമില്ല, നമുക്ക് അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റിയുള്ള പെയിൻറ്റ് ഉണ്ടായിരിക്കണം ആ വാഹനത്തിനുള്ളൂ. കാരണം ഈ പ്രൊഡക്റ്റ് എന്ന് പറഞ്ഞാൽ പെയിൻറ്റിനെ എൻഹാൻസ് ചെയ്യിക്കുക എന്നുള്ളൊരു ജോലിയാണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റി പെയിൻ്റ് ആണോ എന്നാൽ അതിൻ്റെ ക്വാളിറ്റി ഡബിളാക്കി കയ്യിൽ തരും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ജോലി വന്നിട്ടുള്ളത്. അപ്പോൾ ഏത് വാഹനത്തിലും ഉപയോഗിക്കാം, ഏത് കളർ വാഹനത്തിലും ഉപയോഗിക്കാം. നമ്മളിപ്പോൾ വൈറ്റാണ് നമ്മുടെ വാഹനം എന്നുള്ളതുകൊണ്ട് വൈറ്റിൽ കാണിക്കുന്നത് എന്നുള്ളതുള്ളൂ. ബോഡി കളർ ഏതും ആവട്ടെ റിസൾട്ട് സെയിം ആയിരിക്കും, അടിപൊളിയായിട്ട് നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ജോലി വരുന്നുള്ളൂ. ഒരു മണിക്കൂർ കൊണ്ടൊക്കെ സുഖമായിട്ട് ഒരു ഫുൾ കാറ് നമുക്ക് വീട്ടിൽ നിന്നിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അത്യാവശ്യം പ്രൊഫഷണൽസ് യൂസ് ചെയ്യുന്ന ടൈപ്പ് അപ്ലിക്കേറ്റർ ബാർ തന്നെയാണ് നമുക്ക് Q4 എവറിൻ്റെ കൂടെ തന്നിട്ടുള്ളത്. അതുപോലെ തന്നെ പാക്കിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ തുടക്കത്തിൽ കണ്ടില്ലേ, ആ പ്രോഡക്റ്റിൻ്റെ അടിപൊളിയായിട്ടാണ് പാക്കേജ് വന്നിട്ടുള്ളത്. ഞാൻ ആലോചിക്കുന്നതിൻ്റെ ക്വാളിറ്റിയും ഈ പാക്കിങ്ങും ഒക്കെ കണ്ടിട്ട് എങ്ങനെ ഇവർക്ക് ഈ 950 രൂപക്ക് തരാൻ പറ്റുന്നത് എന്നുള്ളൊരു ചിന്ത ഒരു നിമിഷത്തേക്ക് എൻ്റെ മനസ്സിൽ കയറി വന്നു.
അപ്പോൾ 6 മണിക്കൂറായിട്ട് നമ്മൾ ആ ഒരു പരിപാടികളൊക്കെ ചെയ്തിട്ട് പിന്നെ റിസൾട്ട് നോക്കാനുള്ള സമയമാണ് കേട്ടോ. ഇതേ കണ്ടോ, അപ്പുറത്ത് നമ്മൾ ചെയ്യാത്ത ഭാഗമാണ്, ഞാൻ നിൽക്കുന്ന ഭാഗമാണ് നമ്മൾ നമ്മുടെ സെമിക് പ്രോ Q4 എവറിൻ്റെ ഉപയോഗിച്ച ഭാഗം കേട്ടോ. കണ്ടോ, ഇനി ഇതേ ബോഡിയിൽ കണ്ടോ, കറക്റ്റ് ആ ഒരു വ്യത്യാസം ഇനി ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്ക് ഒറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലാക്കാവുന്നുള്ളൂ. അതുപോലെ തന്നെ ഹെഡ്ലൈറ്റ് നമ്മൾ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഹെഡ്ലൈറ്റ് കണ്ടോ എത്ര പെട്ടെന്നാണ് നോക്കിയേ ഒഴുകി പോകുന്നത്, നിൽക്കുന്നില്ല. ഇനി ആ സൈഡിലെ ഹെഡ്ലൈറ്റ് കണ്ടോ, അത്രയും ഡിഫറൻസ്, ചെറിയ ഡിഫറൻസോ കാര്യങ്ങളൊന്നുമല്ല, വളരെ വലിയ ഡിഫറൻസാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഇത് നമ്മളിങ്ങനെ നിർത്തിയിട്ടുണ്ടോ, ഒന്ന് കാറ്റടിക്കുമ്പോൾ ഉണ്ടല്ലോ ഇത് തന്നെ പോയിക്കോളും. നമ്മൾ തുടക്ക് പോലും വേണ്ട. വണ്ടി പൊടി പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് വെള്ളം ഒന്ന് ഒഴിച്ചാൽ ഒരു ഡ്രൈവ് പോയി വന്നാൽ വണ്ടി ക്ലീൻ ആയിട്ടുണ്ടാവും. ബാക്കിൽ കാർ വാഷുകാർ തന്നെ ചീത്ത പറയാമെന്നറിയില്ല, എന്തായാലും കാർ വാഷിൽ വരേണ്ട ആവശ്യം ഉണ്ടാവില്ലേ. എന്തായാലും നോർമൽ സിറ്റുവേഷനിൽ നമുക്ക് പൊടിയായാലും ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്താലും ഒന്ന് വെള്ളം അടിച്ചാലും ക്ലീനായി കിട്ടും. അത്രയും എഫക്റ്റീവായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു റിസൾട്ട് നമുക്ക് പേഴ്സണലായിട്ട് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ട് പറ്റിയിട്ടുള്ളത്.
ഇനി വാഷ് ചെയ്താൽ പോവെന്നുള്ള സംശയം തീർക്കാനായിട്ട് നമ്മൾ കാർ വാഷിൽ തന്നെ വാഷ് ചെയ്ത് ബായിമാർ ഒരു ദയം കാണിക്കാതെ അവർ ഉപയോഗിക്കുന്ന റെഗുലർ ഉപയോഗിക്കുന്ന ഷാമ്പുവും വെച്ച് പ്രഷർ വാഷ് അടിച്ചിട്ട് അടിപൊളിയായിട്ടാണ് വാഷ് ചെയ്തിട്ടുണ്ട്. പക്ഷേ റിസൾട്ട് നിങ്ങൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന പോലെ തന്നെയാണ്. നമ്മുടെ സെറാപ്രോ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടുള്ളത് കേട്ടോ. പ്രഷർ വാഷ് അടിച്ചിട്ടും ഒരു കുലുക്കവും സംഭവിച്ചിട്ടില്ല സെറാപ്രോക്ക്. അടിപൊളിയായിട്ട് ഹൈഡ്രോഫോബിക് എഫക്റ്റ് നമുക്ക് നിലനിൽക്കുന്നുണ്ട് എന്ന് പറയാം. ഇനി വീട്ടിൽ വാഷ് ചെയ്യുകയാണെങ്കിൽ ഇത്രയും പണിയില്ല, അതായത് തുടച്ചെടുക്കാൻ വെള്ളം പോലും ഉണ്ടാവില്ല. നമ്മൾ അധികം പ്രഷറില്ലാത്ത വെള്ളമല്ലേ ഒഴിക്കുന്നത്, അതിങ്ങനെ ഒഴുകി ചുമ്മാ അങ്ങനെ ഇറങ്ങി പോയിക്കോളും, നമ്മളൊന്നും ചെയ്യേണ്ടതില്ല. തുടച്ചെടുക്കാൻ അധികം വെള്ളം പോലും. അപ്പോൾ വാഷ് ചെയ്യലൊക്കെ വളരെ ഈസി ആയിരിക്കും. പ്രൊട്ടക്ഷൻ മാത്രമല്ല എഫേർട്ട് നമുക്ക് ഒരുപാട് കുറയുമെന്ന് പറയാം.
നമ്മൾ ചെയ്തിട്ടുള്ള പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓൾറെഡി ഉള്ള പെയിൻറ്റിനെ ഒന്നുകൂടി എൻഹാൻസ് ചെയ്യുകയാണ്. അപ്പോൾ അതിനൊന്നും കൂടി സ്മൂത്താക്കി. ഞാൻ പറഞ്ഞു നമ്മൾ തൊട്ട് നോക്കിയാൽ ചെറിയൊരു റഫ്നെസ് ഉണ്ടാവുന്നു. ഇതിപ്പോൾ ഇതിൻ്റെ ഈ ഒരു ഭാഗം ഭയങ്കര സ്മൂത്തായിട്ടുണ്ട്. അത് നമുക്ക് വേറെ രീതിയിലൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ദേ കണ്ടോ, ഫുൾ മുകളിലാട്ടോ ഞാൻ വെക്കുന്നത്. അത് ദേ പതുക്കെ വെച്ചിട്ടുള്ളൂ, ഇത്രയും സ്മൂത്തായിട്ട് അവിടെ വന്നിട്ടുണ്ട്. ഇനി ഈ ഭാഗത്ത് നോക്കാം, മുകളിൽ വെച്ചാലും താഴെ വെച്ചാലും ദേ കണ്ടോ ആ ഒരു ഡിഫറൻസ് കണ്ടോ നിങ്ങൾ, അത്രയും സ്മൂത്തായിട്ടുണ്ട്. അത് തൊട്ടാലും ഒക്കെ നിങ്ങൾക്ക് വ്യക്തമായിട്ട് ആ ഒരു വെള്ളം നിൽക്കുന്നതിൽ തന്നെ ആ ചേമ്പിൽ എഫക്റ്റ് വ്യക്തമായിട്ട് നിങ്ങൾക്ക് കാണാനായിട്ടുണ്ടാവും. അപ്പോൾ ഇനിയുള്ള സംശയങ്ങളെന്ന് പറഞ്ഞാൽ ഇത് എത്ര നാൾ നിൽക്കും, അല്ലെങ്കിൽ എത്ര തവണ വാഷ് ചെയ്താൽ ഈ ഒരു പ്രോപ്പർട്ടീസൊക്കെ നമുക്ക് കിട്ടുമെന്നുള്ള സംശയമാവും. എന്തായാലും Q4 Ever അവരുടെ ബ്രാൻഡ് പറയുന്നത് ഏകദേശം ഒരു വർഷത്തേക്ക് നിങ്ങൾക്ക് ഒരു വാഹനത്തിന് ഒരൊറ്റ ബോട്ടിൽ മതി എന്നുള്ളതാണ്. നമ്മളിപ്പോൾ അപ്ലൈ ചെയ്തിട്ട് ഇതിൽ ഇഷ്ടംപോലെ ഉണ്ട്. അതായത് 250 ml ബോട്ടിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇതിൽ 50-60 ml നമുക്ക് ഒരു ഫുൾ ബോഡി സെറാമിക് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടുള്ളൂ. ബാക്കി 200 ml ബാക്കിയുണ്ട്. അത് നമുക്ക് ഏകദേശം ഒരു 3 മാസം 6 മാസം കൂടുമ്പോൾ നിങ്ങൾക്ക് തോന്നാണ് ഇത് പോയി തുടങ്ങിയാലോ തോന്നുന്ന സമയത്ത് ജസ്റ്റ് അതിനാണ് ഞാൻ പറഞ്ഞ നമ്മുടെ ഈ ഒരു സ്പ്രെയർ വരുന്നത്. അപ്പോൾ പോയി തുടങ്ങിയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ പഴയ പോലെ ആ ഒരു അപ്ലിക്കേറ്റർ ഒന്നും എടുത്തിട്ട് ഒരുപാട് കഷ്ടപ്പെട്ട് ഉരക്കൊന്നും വേണ്ട, ജസ്റ്റ് ഇങ്ങനെ സ്പ്രേ ചെയ്യുക, എന്നിട്ട് ഈ ഒരു ക്ലോത്ത് കൊണ്ട് തുടച്ചെടുത്താൽ അത്ര മാത്രം മതി. ഒരു ബൂസ്റ്റർ ഡോസ് കൊടുക്കുന്ന രൂപത്തിൽ നമുക്ക് ചെയ്തെടുത്താൽ വീണ്ടും ഒരു 3 മാസം കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് വാലിഡിറ്റി കിട്ടുമെന്ന് പറയാം. ആ രൂപത്തിലാണ് ഇതിൻ്റെ വർക്കിംഗ് വരുന്നത്. അപ്പോൾ ഒരു ബോട്ടിലുണ്ടെങ്കിൽ 950 രൂപ മുടക്കിയാൽ ഒരു വർഷം സെറാമിക്കിൻ്റെ ഒരു പ്രൊട്ടക്ഷൻ നമ്മുടെ കാറിന് കിട്ടുന്ന രൂപത്തിൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ
ഇത് വാങ്ങാനായിട്ടുള്ള ലിങ്ക് ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഗ്രാൻഡോർ റൈഡ്സ് എന്നുള്ള ഒരു വെബ്സൈറ്റിൽ നിന്നാണ് നമുക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുക. കാർ ഡീറ്റെയിലിങ്ങിൻ്റെ സകല പ്രൊഡക്റ്റും അവരിൽ ആ ഒരു സൈറ്റിൽ അവൈലബിൾ ഉണ്ട്. അതിൽ നമുക്ക് സെറാപ്രോ തിരഞ്ഞെടുക്കാം. നേരെ കാർട്ടിലേക്ക് ഇടുക, പർച്ചേസ് ചെയ്യുക. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറിയും അവൈലബിൾ ആണ്.
വർത്താണ് എൻ്റെ അഭിപ്രായത്തിൽ 100% നിങ്ങൾക്ക് ഉപയോഗിച്ചാലും ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. പുതിയ വണ്ടി എടുക്കുന്നവരാണെങ്കിൽ ഒന്നും നോക്കണ്ട, എന്തായാലും 25,000 പുതിയ വണ്ടി എടുക്കുന്നതിൻ്റെ അപ്പോൾ ഇത്രയധികം ചിലവ് താങ്ങാൻ പറ്റാത്ത ആളുകൾക്കൊക്കെ അടിപൊളിയാണ്. നിങ്ങളിതിൽ ബാക്കിൽ കൊടുത്തിട്ടുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതനുസരിച്ച് നല്ല അത്യാവശ്യം തണൽ അല്ലെങ്കിൽ ഒരു ഷെയ്ഡിൻ്റെ ഒക്കെ അടിയിലിട്ടിട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വൃത്തിക്ക് ചെയ്താൽ അടിപൊളി പ്രൊഫഷണൽ ലെവലിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ ഒരു സംശയം കൂടി ഉണ്ടാവട്ടെ, ഇനി പ്രൊഫഷണലായിട്ട് നമ്മൾ ചെയ്യുന്നില്ലേ ഷോപ്പിൽ കൊണ്ടുപോയിട്ട്, അതും ഇത് തമ്മിൽ എന്താ മാറ്റം, ഇത്രയും പൈസ ഡിഫറൻസ് എന്ന് വെച്ചാൽ അവർ ടൂൾസും പ്രോപ്പർ കാര്യങ്ങളൊക്കെ വെച്ച് ചെയ്യുമ്പോൾ കുറച്ചുകൂടി നമുക്ക് ലൈഫ് ചിലപ്പോൾ കൂടുതൽ കിട്ടുമായിരിക്കും. സെയിം പ്രൊഡക്റ്റ് അല്ലെങ്കിൽ ഇതിൽ അടങ്ങിയിട്ടുള്ള സാധനങ്ങളൊക്കെ സെയിം തന്നെയാണ്, എല്ലാവരും ഉപയോഗിക്കുന്ന സെയിം തന്നെയാണ്. പിന്നെ നമ്മളിത് സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പോരായ്മകൾ ഉണ്ടാവുമെന്നുള്ളൂ. അപ്പോൾ ലാസ്റ്റ് ചെയ്യുന്നതിൽ ചിലപ്പോൾ ചെറിയ ഡിഫറൻസ് ഉണ്ടാവുമെന്നുള്ളത്, ക്വാളിറ്റിയിലൊന്നും ഒരു പ്രശ്നം വരുന്നില്ല. ഏത് ബോഡി കളറുള്ള വണ്ടിയിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. നമ്മൾ ജസ്റ്റ് വൈറ്റിലെടുത്ത് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ, നമ്മുടെ സ്വന്തം കാറിൽ കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ബോഡി കളറൊന്നും വിഷയമല്ല, അതുപോലെ തന്നെ ഗ്ലാസ് വിഷയമല്ല, ക്രോം എലമെൻറ്റ്സ് വിഷയമല്ല, എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ചെയ്ത് അറിയിക്കണം കേട്ടോ.